നടൻ Krishnakumar ഇന്റെ മക്കളിൽ ഏറ്റവും ഇളയതാണ് ഹൻസിക. ഹൻസികയ്ക്ക് സഹോദരിമാർക്കുള്ളതുപോലെ തന്നെ ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. ഡാൻസ് റീലുകളിലാണ് ഹൻസിക ഏറ്റവും കൂടുതൽ തിളങ്ങുന്നത്. അതുപോലെ യൂട്യൂബ് വ്ളോഗുകൾക്കും ആരാധകർ ഏറെയാണ്. ഇപ്പോൾ ഹൻസിക പങ്കുവച്ചിരിക്കുന്ന ഒരു ഡാൻസ് വീഡിയോ വൈറലായപ്പോൾ അതിനെ അനുകൂലിച്ചും വിമർശിച്ചും ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. പിങ്ക് നിറത്തിലുള്ള വസ്ത്രം ധരിച്ച് ഒരു ഇംഗ്ലീഷ് പാട്ടിന് ചുവടുവയ്ക്കുന്ന വീഡിയോയാണ് വൈറലായിരിക്കുന്നത്. ഹോട്ട് ലുക്കിലാണ് ഹൻസിക ഈ വീഡിയോയിൽ ഡാൻസ് ചെയ്യുന്നത്. അതാണ് ചിലരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ഹൻസികയുടെ ലുക്കിനെയും ഡാൻസിനെയും അഭിനന്ദിച്ചും ഒരുപാട് പേർ എത്തിയിട്ടുണ്ട്. ശരീരപ്രദർശനം നടത്തുന്നു എന്നതാണ് ഹൻസികയ്ക്കെതിരെയുള്ള വിമർശനം. അച്ഛൻ Krishnakumar ഇതൊന്നും കാണുന്നില്ലേ എന്നാണ് ചിലരുടെ വിമർശനം. കുടുംബം ഒന്നാകെ തുണികൾക്കെതിരാണെന്നും എന്തൊരു കോലം ആണിത് എന്നും കഷ്ടം എന്നുമൊക്കെയാണ് ഒരു കൂട്ടരുടെ കമൻറ്റുകൾ. Krishnakumar ഇന്റെ വളർത്തുദോഷം എന്ന് മറ്റു ചിലർ. മോളെ ഇതെല്ലാം മതിയാക്കൂ, പോയി പഠിക്കൂ എന്നാണ് ചിലരുടെ ഉപദേശം. എങ്ങനെയെങ്കിലും വൈറലാകണം, അതിന് എന്തു ചെയ്തിട്ടും ഒരു മെനയില്ലല്ലോ എന്നാണ് ചിലർ. മകളെ വളർത്തുന്നതിൽ അമ്മ സിന്ധു പരാജയപ്പെട്ടു എന്നും പറയുന്നവരുണ്ട്. ഹൻസിക സോഷ്യൽ മീഡിയയുടെ സദാചാര ആക്രമണം ഇതിനു മുമ്പ് നേരിട്ടിട്ടുള്ളതാണ്. ഈയടുത്ത് Krishnakumar ഉം കുടുംബവും നടത്തിയ വിദേശയാത്രയിലെ വീഡിയോകളിൽ ഹൻസികയുടെ ഹോട്ട് ഫോട്ടോകൾക്കും വീഡിയോകൾക്കും വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ ഇവരാരും ഈ വിമർശനങ്ങളെ ഗൗനിക്കാറേയില്ല. ഇതിനു മുമ്പും ഹൻസികയുടെ പോസ്റ്റിന് വന്ന ഒരു കമൻറ്റ് വൈറലായിരുന്നു. ദയവ് ചെയ്ത് പഠിക്കൂ, സോഷ്യൽ മീഡിയയിൽ ഭാവി തുലയ്ക്കരുത്. ഒരു സഹോദരൻ എന്ന നിലയിൽ ഞാൻ ഉപദേശം തരികയാണ് എന്നായിരുന്നു ആ കമൻറ്റ്. ആ കമൻറ്റ് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ഹൻസിക വീണ്ടും അതേ വസ്ത്രത്തിൽ തന്നെ കൂടുതൽ ഫോട്ടോകൾ പോസ്റ്റ് ചെയ്തു. ഇതോടെ സോഷ്യൽ മീഡിയ കമൻറ്റ് ബോക്സിലേക്ക് ആളുകൾ ഓടിയെത്തി. ഹൻസികയുടെ സൈബർ സഹോദരന് കൊടുത്ത മറുപടി എന്നായിരുന്നു ഈ ആരാധകരുടെ കണ്ടെത്തൽ. ആ കെയറിങ് ഏട്ടായി എവിടെയെന്ന് ചിലർ ചോദിച്ചിരുന്നു. അങ്ങനെ ഹൻസികയുടെ പുതിയ വീഡിയോകൾക്കും ഫോട്ടോകൾക്കുമായി ആരാധകരും കമൻറ്റ് ബോക്സും ഉണർന്നിരിക്കുകയാണ്. ഹൻസിക പഠനത്തോടൊപ്പം ഡാൻസിലും ജിംനാസ്റ്റിക്സിലും മോഡലിങ്ങിലുമെല്ലാം സജീവമാണ്.